അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ മൺബ്രിക്കിൻ്റെ ഒരു വീഡിയോ ആണ്. ഇത് എത്ര കിലോ വെയിറ്റ് വരും?
ഇത് വെയിറ്റ് ഏകദേശം 20 കിലോ വെയിറ്റ് വരുന്നുണ്ട്.
20 കിലോ വെയിറ്റ് അല്ലേ?
ഇതിൻ്റെ സൈസ് വരുന്നത് 6 8 12, 6 inch height, 8 inch width, 12 inch length. ഇനി ഇത് ചെരിച്ചും നമുക്ക് പടുക്കാം.
ലെങ്ത് വരുന്നത് പടുക്കാം.
ഇങ്ങനെ മറിച്ചിട്ടും നമുക്ക് ഇങ്ങനെ പടുക്കാം.
അതായത് ഇങ്ങനെ ഇത് ഇങ്ങനെ പടുക്കാം, അതേപോലെ ഇങ്ങനെ പടുക്കാന്നുള്ളതാണ്.
അങ്ങനെ ആകുമ്പോൾ 8 ഇഞ്ച് ഹൈറ്റ് കിട്ടും.
ഏത് സൈസിൽ വേണമെങ്കിലും നമുക്കിത് പടുക്കാൻ പറ്റും.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 35 രൂപയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 35 രൂപ പ്രൈസ്.
വരുന്നത് അല്ലേ? 35 റുപ്യ അല്ലേ? അത് നിങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്ന റേറ്റ് ആണ്
ഇവിടുത്തെ റേറ്റാണ്, കമ്പനി പ്രൈസാണ് 35 രൂപ.
35 റുപ്യ വരുന്നത് അല്ലേ? എം ബ്ലോക്ക് ഉണ്ടാക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അവർ ഈ മണ്ണാണ് ഉപയോഗിക്കുന്നത്. ഇതാ ഇത് നമ്മൾ കോറിന്നൊക്കെ കാര്യങ്ങളിൽ കിട്ടുന്ന മണ്ണാണ്. ചെങ്കല്ല് കോറി അങ്ങനത്തേന്നൊക്കെ കല്ലിൻ്റെ പൊടികളും വേസ്റ്റാണ് ഇപ്പോൾ ഈ ഇവർ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നല്ല മണ്ണ് നോക്കിയിട്ട് ഇവർ ഫിൽട്ടർ ചെയ്യുക ചെയ്യണത്. നല്ല മണ്ണ് നോക്കിയിട്ട് ഇവിടെ മെഷീനിൽ ഫിൽട്ടർ ചെയ്യുക ചെയ്യണത്. അപ്പോൾ ഈ മണ്ണ് ഇതാ ഈ മെഷീനിൽ വെച്ചിട്ടാണ് ഇവർ ഫിൽട്ടർ ചെയ്യണത്. കണ്ടാ, ഈ മെഷീനിൽ വെച്ചിട്ട് ഇവർ ഫിൽട്ടർ ചെയ്തിട്ട് ഈ മണ്ണിതാ ഈ മണ്ണാണ് ഇവർ ഉപയോഗിക്കണത്. ഇതാ ഈ മണ്ണ് കണ്ടാ, ഇത്രയും നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇവർ ഫിൽട്ടർ ചെയ്യാൻ. ഈ ഫിൽട്ടർ ചെയ്തിട്ട് കണ്ട ഇങ്ങനെ നല്ല ഫിനിഷിംഗ് ആയിട്ട് ആ കച്ചറ മണ്ണാണ് ഇത് ഇത്രയും നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇവർ കിട്ടണത്. അങ്ങനത്തെ വലിയ വലിയ മണ്ണിൻ്റെ കട്ടകൾ ഇവർ അരിച്ച് ഫിൽട്ടർ ചെയ്തിട്ട് കിട്ടിയിട്ടാണ് ഇവർ എന്നിട്ട് ഇത് ഈ മെഷീനിലിട്ടാണ്, ഈ ഹൈഡ്രോളിക്കിൻ്റെ ഈ മെഷീനിലിട്ടിട്ട് ഇതിൽ വെച്ചിട്ടാണ് അവർ മിക്സ് ചെയ്യണത്. ഇതിൽ ഈ മണ്ണിട്ടതിന് ശേഷം ഇവർ ഇതിലേക്ക് കൊട്ടുകയാണ്. ഇതിലേക്ക് കൊട്ടിയിട്ട് ഇവിടെ നിന്നാണ് ഇവർ മിക്സ് ചെയ്യണത്. ഇത് ഫുള്ള് മിക്സ് ചെയ്യണത് ഇതിൽ വെച്ചിട്ടാണ്. ഇതിൽ വെച്ച് മിക്സ് ചെയ്തിട്ട് അവർ ഇത് മുഖേന കടത്തി വിട്ട് ഇതാണ് ഹൈഡ്രോളിക്കിൻ്റെ ആ പ്രസ്സിങ് വരുന്നത്. ഇത് നല്ല നല്ല സ്ട്രെങ്ത്തിലാണ് ഇവർ ഇത് പ്രസ് ചെയ്യുന്നത്. ഈ പ്രസ്സിലാണ്, ഈ ഹൈഡ്രോളിക്കിൻ്റെ പ്രസ്സിലാണ് ഇതിൻ്റെ ടൈറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും സ്ട്രെങ്ത് ലോഡ് ഇതിന് കയറ്റി കഴിഞ്ഞാലും ഈ കട്ടക്ക് യാതൊന്നും സംഭവിക്കൂല. നല്ല സ്ട്രെങ്ത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, നല്ല ഉറപ്പുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. കണ്ടോ, ഓരോ സൈസ് നല്ല ഫിനിഷിംഗ് ഉണ്ട്. 8 ഇഞ്ചാണ് ഇത് കിടത്തിയിട്ടാണ് ഇവർ പടുക്കാൻ പറയണത്, ചെരിച്ചിട്ടും പടുക്കാന്നാണ് അവർ പറയണത്. അപ്പോൾ ഇത് കെടുത്തിയിട്ടും ചെരിച്ചിട്ടും പടുക്കാം. ഇതിന് സൈസ് വരുന്നത് എന്ന് പറയുന്നത് ഹൈറ്റ് നമുക്ക് 8 ഇഞ്ച് ഇങ്ങനെ പടുക്കുകയാണെങ്കിൽ 8 ഇഞ്ച് കിട്ടും. അതേ കിടത്തി പടുക്കുകയാണെങ്കിൽ നമുക്ക് 6 ഇഞ്ചേ കിട്ടുള്ളൂ. 6 ഇഞ്ചാ കിട്ടുക. 8 ഇഞ്ച് വീതി ഉണ്ട് ഇത്. സാധനം കയറ്റിയതിന് ശേഷം ഇത് ലോഡ് വണ്ടിയുടെ അടിയിൽ ടയറിൻ്റെ ചോട്ട് വെച്ച് നമുക്കൊന്ന് പരീക്ഷണം നടത്തി നോക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലൊന്ന് പോകാം. ഇതപ്പോൾ നമ്മളെ മൺകട്ടയാണ് ഈ വെച്ചിട്ടുള്ളത്. ഈ കട്ടയുടെ മുകളിൽ കൂടിയ ഫുൾ ലോഡ് നിസാനിൽ ഈ വരുന്ന വണ്ടി ഇതാ, ഈ വണ്ടിയുടെ ഫുൾ ലോഡ് ആക്കിയിട്ടുള്ള ആ 6-ൻ്റെ കട്ട സിമെൻറ്റ് ബ്ലോക്ക് വെച്ചിട്ടുള്ള അതാ ഫുള്ള് മൺ ബ്ലോക്ക് വെച്ചിട്ടുണ്ട്.
ഇവിടെ മൺകട്ട വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടൂല എന്നാ പറയണത്.
അപ്പോൾ കണ്ട ഇതിൻ്റെ കട്ട വെച്ചിട്ട് ഇവർ നോക്കണ്ടിട്ടാ. ഇതാ ഫുൾ ലോഡാണ് ഇപ്പോൾ ഈ വണ്ടി.
ഫുൾ ലോഡ് കൊടുക്കാനാണ് വരുന്നത്.
കണ്ട, ഫുൾ ലോഡായിട്ടാണ് ഇപ്പോൾ ഈ കയറ്റിക്കൊണ്ടിരിക്കണത്. ഫുള്ളായിട്ടുള്ള ലോഡാട്ടാ. അതാ ഫുൾ ലോഡാണ് ഈ കയറ്റണത്. കണ്ടില്ല, ഫുൾ ലോഡ്. അതാ കണ്ട കണ്ട കണ്ടില്ല, ഒന്നും സംഭവിച്ചില്ല കേട്ടോ. കണ്ടോ നോക്കി, ഇതാ ഒന്നും സംഭവിച്ചില്ല. കണ്ടില്ല, ഈ ഒരു കട്ട ഇത്ര സ്ട്രെങ്ത് ഉള്ള ഒരു കട്ട നമ്മൾ ചെങ്കല്ലിന് പോലും ഉണ്ടാവില്ല കേട്ടോ. അത്ര സ്ട്രെങ്ത് ആണ്.
ചെങ്കല്ല് ചിലപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാൻ ചാൻസ്
ഏ ആ പൊട്ടാൻ സാധ്യതയുണ്ട്. അത്രയും ലോഡിലാണ് ഇപ്പോൾ ഇത് നിൽക്കണേ. ഇതാ ഈ നിങ്ങൾ കാണാൻ കഴിയും, ഇതാ ഫുൾ ലോഡ് കട്ട ഉണ്ടായി. ഫുൾ ലോഡ് മറ്റേ കട്ട എടുത്തിട്ട് നമ്മൾ ഡ്രൈവർ നമുക്ക് കാട്ടി തന്നാണ്. എല്ലാ അത്രയും ഗ്യാരണ്ടി നിങ്ങൾക്ക് ഈ കട്ടെടുക്കാൻ പറ്റും. അത്രയും കണ്ട ഫുള്ള് കണ്ടില്ല, ആയി കണ്ട നോക്കികളി കണ്ട ഒരു കോപ്പങ്ങൾ എന്തെങ്കിലും കോപ്പം കാണിച്ചാൽ അത്രയും സ്ട്രെങ്ത്തിലാണ് കണ്ട ഈ കട്ട. ഇത് വേണ്ട, ഈ ഒരു ലോഡ് കട്ടയാണ് അതിൻ്റെ മുകളിൽ കയറ്റി കണ്ട. ഈ ഒരു ലോഡ് കട്ട അവർ കയറ്റിയിട്ട് നമുക്ക് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഉറപ്പും ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് അവരെ കാണിച്ചു തരുന്നത്. ഇവരെ വണ്ടി തന്നെയാണ് ഈ കയറ്റിക്കണേ, വേറെ ഏത് വണ്ടിയല്ല. ഇവരത്രയും ഇതിൻ്റെ സ്ട്രോങ്ങും സ്ട്രെങ്ത്തും അവർ പറയുന്നുണ്ട്. എങ്ങനെ അപ്പോൾ എത്ര ഒരു നിസാൻ തന്നെ എത്ര ടണ്ണുണ്ടാവും? അതിലൂടെ ഈ ആറിൻ്റെ കട്ടിങ് കൂടി കയറ്റി കഴിഞ്ഞാൽ എത്ര ടണ്ണ് വരാൻ സാധ്യതയുണ്ട്. അത്രയും സാധനമാണ് ഇവർ ഇതിൻ്റെ മുകളിൽ കൂടെ കയറ്റി നമ്മൾ കണ്ടില്ല കാണിച്ച് തന്നെ. അതാണ് അവരുടെ ഇത് ശക്തി ഇൻ്റർലോക്ക് എന്ന് പറയുന്ന ഈ കടയുടെ സ്റ്റോൺ മാർട്ട്, ശക്തി സ്റ്റോൺ മാർട്ട്. അവരുടെ ഈ ഇതിൽ അവർ അത്രയും പെർഫെക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരാണ്. ഇത് നമ്മളെ മണ്ണിൻ്റെ ബ്ലോക്ക് ഇട്ടാ നമ്മൾ ഫാക്ടറിയിൽ, ശക്തിയുടെ ഫാക്ടറിയിൽ വന്നിട്ടാണ് എടുക്കുന്നത്. മണ്ണിൻ്റെ ബ്ലോക്ക്, എം ബ്ലോക്കാണിത്. എം ബ്ലോക്ക് അതായത് മാനുഫാക്ചറിങ് ബ്ലോക്കാണിത്. ഇപ്പോൾ എം ബ്രിക്ക് അല്ല സൈസ് നല്ല നല്ല മൂവിങ്ങൾ ഇപ്പോൾ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കട്ടയാണിത്. ലോക്കല്ല ഇത്, നമുക്ക് സിമെൻറ്റിൻ്റെ കനൊക്കെ കുറച്ച് ഭാഗമേ വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിലൊക്കെ ഒരുപാട് ലാഭമാണ്. ഇപ്പോൾ ഇതിന്മേൽ തന്നെ ക്ലിയർ അടിച്ച് നമുക്ക് പെയിൻറ്റ് ക്ലിയർ അടിക്കും ചെയ്യാം, അതുപോലെ പെയിൻ്റ് അടിക്കും ചെയ്യാം. ഇതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്കിത് പടവ് കഴിഞ്ഞാലും കിട്ടും. അതാണ് ഈ കട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചെങ്കല്ലിൻ്റെ പോലെ ഒരു ഭാഗത്തേക്ക് തള്ളിയിട്ടോ ഒരു ഭാഗത്തേക്ക് ഒരു ഭാഗമേ ലെവലാവുള്ളൂ ചെങ്കല്ല്. പല മടയിൽ നിന്നും വരുന്ന ചെങ്കല്ലുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്.